അതുകൊണ്ട് ഇസ്ലാം സംഗീതവും ഡാൻസും ഒക്കെ വിലക്കി ഒരു ഉപകാരമില്ലാത്ത സാധനം ഒരു ഉപകാരവും ഇല്ലാത്ത സാധനം മാനവ ചരിത്രത്തിൽ മനുഷ്യർക്ക് ഇത്രയേറെ ഉപദ്രവം ചെയ്ത സംഗതി സംഗീതത്തെ പോലെ മനുഷ്യനെ നശിപ്പിച്ച വൃത്തിക്കെട്ട ഒരേർപ്പാട് ലോകത്ത് വെറവില്ല എന്നാ ഞാൻ പോകട്ടെ യേശുദാസിന് പത്തൊമ്പത് വയസ്സായില്ലേ യേശുദാസിന്റെ ലൈഫിൽ ഏതെങ്കിലും ഒരു മകൻ ചെന്നിട്ട് ഞാൻ അമ്മായി ഇങ്ങളെ പാട്ട് കേട്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞള്ളം കൈന്ന് രോമം പറഞ്ഞു അതുകൊണ്ട് മനുഷ്യരെ ജീവിതത്തിൽ ഒരിക്കലും സംഗീതം കേട്ടിട്ടില്ലേ ഓ ഒന്നമ്മാവും സംഗീതം കേൾക്കും തോറും അവൻ ഒന്നിനും കൊള്ളരുതാത്തനാവും ഞാൻ ഉറപ്പിച്ചു പറയുന്നു നിരന്തരമായി സംഗീതം കേൾക്കുന്നവൻ നാടിനും സമൂഹത്തിനും പെണ്ണല്ല വേഷം ഒരു പാൻറും കുപ്പായി ഉട്ട് ചുണ്ട് ചോപ്പിച്ച് കണ്ണെഴുതി മനുഷ്യനും പെൺകുട്ടിന്റെ കോലല്ലാതെ നടക്കുന്ന കുറെ പെണ്ണുങ്ങള് നിങ്ങൾ നിങ്ങളെ കുട്ടികളൊക്കെ പറഞ്ഞു നോക്കിയാണെങ്കിൽ എത്ര പാൻ്റും കുപ്പായി ഇട്ടെന്ന് നോക്കി ആരാ കൂട്ടരെ നിങ്ങളെ പഠിപ്പിച്ചത് പെണ്ണിന്റെ വസ്ത്രം പാൻറും കുപ്പായി എന്ന് ആരാ പഠിപ്പിച്ചേ ആരാണ് നിങ്ങളെ പഠിപ്പിച്ചത് നിങ്ങളോർക്ക് ചുണ്ടു ചോപ്പിക്കുന്ന കണ്ണു വാലിട്ട് എഴുതുന്ന ആണിന്റെ വസ്ത്രം ധരിക്കുന്ന ആണിനെ ആകർഷിക്കുന്ന രൂപത്തിൽ നടക്കുന്ന പെണ്ണിനെ റസൂൽ സ്ഥലമെ വിളിച്ച പേരെന്താ പറയുക നിങ്ങളെ മോളെ മുഖത്ത് നോക്കിയിട്ടൊരു മനുഷ്യൻ വിളിച്ചാൽ നിങ്ങൾ ക്ഷമിക്കുവോ ആരായാലും ഒന്ന് പൊട്ടിച്ചിട്ടേ ഞാൻ ആ കുട്ടി പാൻറ് കുപ്പായിട്ടിട്ട് ഇറങ്ങി പോകുമ്പോൾ നിങ്ങൾ ഓർക്കണം റസൂല് വേശ്യാന്ന് വിളിച്ച പെണ്ണാ പോണത് പൈസ കൊടുത്ത് വാങ്ങിക്കൊടുക്കുന്ന ബാപ്പ കുളിപ്പ് വേണ്ടേ അത് ഇടിയിച്ച് കുട്ടികളെ പുറത്തു കിടക്കണ ഉമ്മാ കുളിപ്പ് വേണ്ടേ പേരിനു നാണം ലജ്ജയുള്ള ലജ്ജയുള്ള പെണ്ണ് പെണ്ണ്

ഇന്നത്തെ തലയിൽ തൊട്ട് വിളിക്കുട്ടും ഇങ്ങനെ ഇങ്ങനെ നടക്കും തലയിൽ വസ്ത്രം ഇങ്ങനെ നടക്കും ബാങ്ക് വിളിക്കുമ്പോട്ട് ഇങ്ങനെ അപ്പൊ ഇവിടുത്തെ ഹെഡ്ലൈറ്റ് എല്ലാം കൂടെ തെളിഞ്ഞിരിക്കും അപ്പൊ വസ്ത്രം ശരീരത്തിൽ കിടക്കുന്ന വസ്ത്രം എടുത്ത് മാറ്റുക ഒന്നുകൂടെ ആവുറത്ത് തുറക്കുക അല്ലെങ്കിൽ ഉസ്താവ്മാരെ കാണുമ്പോൾ ഉസ്താവ്മാരെ കാണുമ്പോൾ മാത്രമേ തലയിൽ തുള്ളി കിട്ടാവില്ല പാങ്കു വിളിക്കുമ്പോൾ മാത്രം തലയിൽ തുള്ളി കിടക്കും ഏത് കിട്ടാൻ ബാക്കിയുള്ള സമയത്തെല്ലാം ഓപ്പൺ ചെയ്തു അത് ശരിയായ കാര്യങ്ങളാണ് പൊന്നാനി ൊന്നാനിമത്തിയാല് നെല്ലിക്ക ചതച്ചിട്ടുങ്ങാണ്ട് മുളക് കറി വെക്കാൻ കഴിയാതെ പെൺകുട്ടികള് ഡോക്ടറും എൻജിനീയറുമായിട്ട് കുടുംബ ജീവിതത്തിൽ വലിയ കാര്യൊന്നുമില്ല എന്നാണ് എന്റെ അഭിപ്രായം ഞാൻ എന്റെ അഭിപ്രായം പറയാൻ വന്നവനാണ് നിങ്ങളെ അഭിപ്രായം പറയാൻ വന്നവനല്ല എന്റെ വണ്ടിയിലാണ് ഞാൻ എന്റെ ഡ്രൈവറേം കൊടുത്തിട്ടുണ്ട് ഞങ്ങക്ക് കഴിഞ്ഞ വണ്ടി സ്റ്റാർട്ടാക്കി പോവുകയും ചെയ്യും എഞ്ചിനീയർ ഞാൻ ആകണേനു ഞാനെതിരല്ല ഞാൻ ഞാനെതിരല്ല ജില്ലാ ഞാൻ ഞാനെതിരല്ല ട്രാവൽസിൽ ഇരിക്കുന്നതിനെതിരല്ല അക്കൌണ്ടന്റാണേനും എതിരല്ല സി എക്ക് പോകണേന് എതിരല്ല ഒന്നിനും ഞാനെതിരല്ല കുടുംബജീവിതം നന്നാവണോ മീൻകരി അവൾ സ്വർഗത്തിലാണ് സ്വർഗത്തിലാണ് മാത്രമല്ല റസൂൽ അവളെ ഒന്നുകൂടെ പരിചയപ്പെടുത്തുന്നു വലൂതും കൂടുതൽ പ്രസവിക്കുന്ന പെണ്ണ് സ്വർഗത്തിലാ വലൂതും കൂടുതൽ സ്നേഹമുള്ള പെണ്ണ് സ്വർഗത്തിലാ കൂടുതൽ പ്രസവിക്കുന്ന പെണ്ണ് കൂടുതൽ സ്നേഹമുള്ള പെണ്ണ്

കുട്ടികൾക്ക് പോയി ചോദ്യം പറഞ്ഞു പറഞ്ഞു പറഞ്ഞുകൊടുക്കുക കുട്ടികൾ ചോറ് വാരി കൊടുക്കുക പലയിലെ ദീൻ നോക്കുക പല ദീൻ ഉണ്ടാക്കുക ആണ് മര്യാദ കമനാന്റെ പണിയെടുക്കൽ നല്ലതാണ് ഈ അടുത്ത കാലത്ത് ഇതൊക്കെ ഉപയോഗപ്പെടുത്തി സോഷ്യൽ മീഡിയയിൽ മറ്റും കാണിക്കുന്ന ചില അബദ്ധങ്ങളുണ്ട് പെണ്ണുങ്ങള് മുദ്രവാക്യം മുസ്ലിമിന് വെച്ച് പണിയല്ല ശരീരശാസ്ത്രം പഠിച്ച അമേരിക്കയിലെ സയൻസ് അധ്യാപകർ പറയണോ പെണ്ണിന്റെ നരിയാണ്ട ഒരു ഒരു അവൾ ഇട്ടിരിക്കുന്ന ഒരു ഡ്രസ് അല്പം പൊന്തിയാൽ അവളെ മടമ്പ് കണ്ടാ മതി അതുകൊണ്ട് അന്ന് എന്ത് പറഞ്ഞു പെണ്ണിനോട് നീ സ്പടികമാണ് സൂക്ഷിക്കേണ്ടതാണ് ഞാൻ പലപ്പോഴും ചിന്തി നമ്മള് മത്തി മത്തി മത്തില്ലോ അയിലെ മത്തിക്കില്ല ചാളയൊക്കെ വെക്കല്ലോ അതാരെങ്കിലും ലോക്കറിൽ വെക്കാറുണ്ടോ സ്വർണ്ണക്കടയിലെ സ്വർണ്ണ ലോക്കറിൽ വെക്കുന്ന പോലെ വെക്കാറുണ്ടോ എന്താ കാത്ത് എന്തൊരു ചോദ്യംസിലെ എല്ലാ ഉണ്ടോ ഡ്രസ്സുണ്ടോ വാരി പൂട്ടള്ളൂ പക്ഷേ സ്വർണം ലോക്കറിൽ വെച്ച് പൂട്ടുന്നു ഇരുമ്പ് ഭൂമിക്കടിയിലാക്കി എന്റെ ചോദ്യം ഭൂമിക്കടിയിൽ സ്വർണം കുഴിച്ചു വെക്കണത് സ്വർണത്തിന് മൂല്യുള്ള മൂല്യല്ല ഇനിയാണ് മറിച്ചു വെക്കുക പെണ്ണ് ഉള്ളതാ അതുകൊണ്ടാണ് മറിച്ചു വെക്കാൻ പറയുന്നത് വിവരം വേണം അല്ലെങ്കിൽ വിവരമുള്ളവരുടെ കാറ്റെങ്കിലും തട്ടണം ഏതെങ്കിലും ഒരു ഓഡിറ്റോറിയത്തിലോ മറ്റോ ഒക്കെ നടക്കാൻ ചെറുപ്പക്കാരൻ ആ നിക്കാഹ് നടക്കുമ്പോ സഹോദരിമാരെ സംബന്ധിക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല അവർക്ക് ഒരുക്കിയ മറയുടെ കണ്ടില്ലേ മറയുടെ അപ്പുറത്ത് നിക്കാഹിനെ അവർ സാക്ഷ്യം വഹിച്ചു ദുഅായിനാമീനൊക്കെ പറഞ്ഞു ഭക്ഷണമൊക്കെ തെറ്റുണ്ടോ ഏ തെറ്റൊന്നുമില്ല അതേ അതേസമയത്ത് പുരുഷന്മാരിക്ക് ഒരു സ്വഫിന്റെ ഇപ്പുറത്ത് മുഖാമുഖമായിട്ടോ പിന്നിലോ നേരെയൊക്കെ ഇരുന്നാലോ അത് ദീനിൽ ഇതുവരെ കാണാത്ത ഒരു സംസ്ഥാന തല്ലാൻ പാടില്ല നബി ഒരു ഭാര്യയ്ക്ക് തല്ലി കിട്ടില്ല അള്ളാഹു നമുക്ക് ഈമാ നൽകുമാറാകട്ടെ അള്ളാഹു ഈമാ നൽകുമാറാകട്ടെ എന്നാൽ പെണ്ണുങ്ങളെ അഞ്ച് സമയങ്ങളിൽ തല്ലാമെന്ന അള്ളാഹു നമുക്ക് നൽകുമാറാകട്ടെ എത്ര സമയങ്ങളിൽ തല്ല തല്ലാം എത്ര സമയങ്ങളിൽ അഞ്ചവസരങ്ങളിൽ ഭർത്താവര് തന്റെ ഭാര്യയെ തല്ലുന്നതിൽ കുഴപ്പമില്ല അള്ളാഹു പഠിക്കാൻ ഭാഗ്യം നൽകുമാറാകട്ടെ അതെ അതൊന്ന് പറഞ്ഞതാവസ്ഥ ഉസ്താദേ കൊടുക്കാൻ കിട്ടുന്ന അവസരമല്ലേ അങ്ങനെയല്ലേ ഞാൻ പറ്റിയും പറയാണ് ചെറിയ മക്കളവരെ നിങ്ങൾ ലിഫ്റ്റ് കിടിക്കുന്നുണ്ടാടുള്ള കൂടെ കാറിലേക്ക്

ഇസ്ലാമിന്റെ സത്യപ്രകാശത്തിലേക്ക് കൂടുതലായും കടന്നു വരുന്നത് പുരുഷന്മാരെക്കാൾ സ്ത്രീകളാണ് എന്ന യാഥാർത്ഥ്യവും നിവിധങ്ങളോട് ചോദിക്കപ്പെട്ടു ആയത്ത് ഇറങ്ങി സ്ത്രീകൾ നിങ്ങളുടെ വിളനിലാണ് നിങ്ങളുടെ വിളനിലത്തിൽ നിങ്ങൾ ഇഷ്ടമുള്ളതുപോലെ കൊയ്തുകൊള്ളുക ഐ വിശദീകരിച്ചു തരുന്നു രുന്നുൻഭാഗത്തു കൂടെയും വിശദീകരണം ഒന്നുകൂടെ അത് ഗുഹ്യ ഭാഗത്തുകൂടെ ആയിരിക്കണം അവിടെയാണ് വിഷയം ഗുഹ്യഭാഗത്തുകൂടെ ആയിരിക്കണം അത് മുൻഭാഗത്തു ആയാലും ശരി പിൻഭാഗത്തുകൂടെ ആയാലും അവർ കൊണ്ട് പല പാട്ടുകൾ അവർക്കുണ്ട് മാരടത്തിലൂടെയാണോ രസം അതിലൂടെ അള്ളാഹു ഒരുക്കി തരും പാട്ടിലൂടെയാണോ നിനക്ക് രസം നിന്നെ മടിയിൽ കിടത്തിയിട്ട് നല്ല നാരാട്ട് പാടി നിന്നെ സന്തോഷിപ്പിക്കും സ്വർഗ പെണ്ണ് സ്വർഗത്തിലെ പെണ്ണ് ഇവിടുത്തെ പെണ്ണിന് സീരിയലിലെ പാട്ടോ സിനിമയിലെ പാട്ടല്ലേ അറിയുള്ളൂ സ്വർഗത്തിലെ പെണ്ണ് നല്ല നല്ല പാട്ടുകൾ പാടി നമ്മളെ സന്തോഷിപ്പിക്കും നമ്മളെ മടിയിൽ കിടത്തിക്കിട്ട് സന്തോഷിപ്പിക്കും വീർത്ത വലിയ പെണ്ണിനെയാണോ നിനക്ക് ആവശ്യം അങ്ങനെയുള്ള പെണ്ണിനെ അള്ളാഹു അവിടെ തരും അതാണ് ഇവിടെ ഖുർആനിൽ പറഞ്ഞത് നല്ല പെണ് പെണ് സന്തോഷിപ്പിക്കുന്ന പെണ്ണിനെ ഉണ്ട് അപ്പൊ അള്ളാഹുറബു പെണ്ണിനെ തന്നു നല്ല നല്ല പൂന്തോട്ടം തന്നു പിന്നെ എന്താ ഇനി വേണ്ടത് ഇനിയാണ് നമുക്ക് വേണ്ടത് മറ്റേ സാധനം കാട്ടറായി കാട്ടറായ ഏറ്റവും നല്ല സാധനം നമ്മൾ ആഗ്രഹിക്കുന്ന പിടിച്ചാൽ കിർന്നിങ്ങനെ ഐശ്വര്യറായിട്ട് കറങ്ങുന്ന ഒരു സന്തോഷമോ എന്താ രസോ ഇതൊന്നും അടിച്ചിട്ട് കിടന്നാല് അതിനുള്ളിൽ പറഞ്ഞ വാർത്ത എന്താണ് മദ്യത്തിന്റെ കുപ്പി മദ്യം വാങ്ങിയിട്ട് കൊടക് പ്രദേശത്ത് നല്ല സ്ഥലം നല്ല നല്ല രസമുള്ള ഏരിയകളാണ് നല്ല അരുവികളൊക്കെ ഉള്ള സ്ഥലത്ത് പോയിരുന്നിട്ട് മെല്ലെ പൊട്ടി പൊട്ടിക്ക് വരണ്ടാട്ടമൊക്കെ ചാടൂല്ലേ അത് എന്താ പോസം ഇതാണ് നീ ഇവിടെ മനസ്സിനാഗ്രഹിക്കുന്നത് അള്ളാഹു റബ്ബാസ് പറയുന്നത് ഈ ആഗ്രഹമാണോ നിനക്ക് വേണ്ടത് ഞാൻ സാധിച്ച പരഞ്ഞു പൊങ്ങുന്ന മദ്യത്തിന്റെ കോപ്പ ലായ ഒരു നിലയ്ക്കും അനാവശ്യമായ വാക്കുകളോ സംസാരങ്ങളോ ആ മദ്യം കഴിക്കുന്നതുകൊണ്ട് നിന്റെ ഭാഗത്തു നിന്നുണ്ടാവുകയില്ല സ്വർഗത്തിലെ മദ്യം കുടിച്ചാൽ വാപ്പായ വാപ്പ എന്ന് അറിയാൻ പറ്റും ഉമ്മായ ഉമ്മ ഉമ്മാണെന്നറിയാൻ പറ്റും പെങ്ങൾ പെങ്ങളെ എന്നറിയാൻ പറ്റും ഇവിടുത്തെ മദ്യം കുടിച്ചാൽ ഉമ്മായും പെങ്ങളെയും തിരിച്ചറിയില്ല അതാണല്ലോ അനാവശ്യമായ ഒരു വാക്കുകളോ അശ്ലീല വാക്കുകളോ അവന്റെ ഭാഗത്തുണ്ടാവുകയില്ല എന്തേ കാരണം എവിടെ നിന്ന് വന്ന സാനാ ബാറിന്ന് കിട്ടിയ സാനല്ല അള്ളാഹിന്റെ ഭാഗത്ത് നിന്നിട്ട് ഔദാര്യം വടച്ചവന്റെ ഭാഗത്ത് അള്ളാഹു ഇഷ്ടപ്പെട്ട ദാസന്മാർ ദുനിയാവിന്റെ മദ്യം വലിച്ചെറിഞ്ഞതിന്റെ പേരിൽ അവർക്ക് അള്ളാഹു കൊടുക്കുന്ന സന്തോഷം أَنْهَارٌ مِّنْ خَمْرٍ لَذَّةٍ لِسَانِبٍ ഇഷ്ടാനുസരണം കുടിക്കാൻ മദ്യത്തിന്റെ ഒരാറ് തന്നെ ക്യൂ നിക്കേണ്ട ബിവറേജസിന്റെ മുന്നിൽ പോയി ക്യൂ നിക്കണ്ട ഉസ്താദന്മാരെ നാട്ടുകാരെ കണ്ട പേടിക്കുകയും വേണ്ട ഇവിടെ എത്ര പേരെ പേടിക്കണം ഇങ്ങനെ ഇങ്ങനെ ക്യൂ എന്റെ ഉള്ളിൽ കൊണ്ടുങ്ങനെ പിടിച്ചു വെച്ച് ചില ആളുകളുടെ സാധനം ഒക്കെ ഇടുപ്പിൽ കേട്ടിട്ട് ഇങ്ങനെ നിക്കുന്നതാണ് ചിലപ്പോൾ അവനൊന്ന് പിടിച്ചൊന്ന് കുളിക്കാനും നല്ല നല്ല സാധനം താഴേക്ക് അപ്പൊ ഇതൊന്നും പേടിക്കേണ്ട ഒരാറ് തന്നെ അവതരണക്കുന്നത് എനിക്കാണ് ആർക്കാ ഇത് മുത്തീങ്ങൾ എന്നിട്ട് അള്ളാഹുലെ കുറിച്ചൊക്കെ പറഞ്ഞു പറയാനുള്ള സമയൊന്നും മഹാമാരുടെ ഹൂർലീകങ്ങളെ കുറിച്ചൊക്കെ പറഞ്ഞിട്ട് നമുക്ക് ഇവിടുന്ന് പോകുമ്പോൾ ഒരു തപ്പയോടി പോകും അതല്ല ചിരിച്ച് സന്തോഷിച്ച് രസിച്ചു പോലല്ലോ വേണ്ടത് നമുക്കൊരു തപ്പയോടി അറിയാം അപ്പൊ അള്ളാഹുർ അബ്ബു പറയാ മദ്യം മദ്യം പാല് വെള്ളം തേന് ഇതിന്റെയൊക്കെ ആറ് ആറ് യഥേഷ്ടെ ഒഴുക്കി തരും എന്നിട്ടോ ഫി ി സഹ അലൈ വല്ല തങ്ങളുടെ സ്വർഗ സ്ത്രീകളെ കുറിച്ച് പറയുന്നു എഴുപത് വസ്ത്രം അവർ ധരിച്ചാൽ അവരുടെ ശരീരത്തിന്റെ ഉള്ളിൽ നിന്ന് മജ്ജ നമുക്ക് കാണാൻ കഴിയും കഴിയും പെണ്ണിന്റെ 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 ശരീരത്തിലെ സ്വർഗത്തിലെ പെണ്ണിന്റെ ഉള്ളിലെ മജ്ജ മാംസം നമുക്ക് കാണാൻ കഴിയും വരും സ്വർഗത്തിലെ പെണ്ണിന്റെ ഒരു കൈത്തണ്ട ഈ ദുനിയാവിലെ പ്രദർശിപ്പിച്ചാൽ സൂര്യന്റെ ആവശ്യമേ ഇല്ല ആവശ്യമേയില്ലാഹി അവർ കാഷ്ടിക്കുകയില്ല മൂത്രിക്കുകയില്ല അവരുടെ വായിൽ നിന്ന് ദുർഗന്ധം ഉണ്ടാവുകയില്ല അതാണ് പരിശുദ്ധ അവർക്ക് അവർക്ക് ചിന്തിക്കാൻ കഴിയില്ല ഇത് എന്താ അപ്പൊ ഇതാണ് മനുഷ്യന്റെ അവസ്ഥ മനസ്സിന് ആ ഒരു സന്തോഷം എന്ന് വല്ലാത്ത സന്തോഷം തന്നെയാണ് അതെങ്ങാണെ നഷ്ടപ്പെട്ടു പോയാലും മൊത്തത്തിൽ പോയി അപ്പൊ ദുനിയാവിലും അള്ളാഹു പോലെ ആ ഒരു സന്തോഷം തരും അതേപോലെ സ്വർഗത്തിൽ ഒരു ഭാര്യ ഭർത്താവും ഒരു വർഷം പറയാം എന്തായിരിക്കും സംഭവം ഒരു വർഷം വരെയാണ് ഇവിടുത്തെ പോലെ അല്ലല്ലോ ഇവിടെ നിന്ന് പറഞ്ഞ എവിടെ ആഫിയത്ത് ഈ ചോറൊക്കെ തിന്നിട്ട് കപ്പയും മകളെയും ഒക്കെ നടക്കുന്നവനകൂടെ ഉള്ള ആഭ്യത്തി അവനെ ആസ്വദിപ്പിക്കാനുള്ള തീരുമാനിച്ചിരിക്കും സ്വർഗത്തിൽ ഒരു ഭാര്യയും ഒരു ഭർത്താവും തമ്മിലുള്ള ബന്ധം ഒരു വർഷം വരെ നീണ്ടു നിൽക്കുമ്പോൾ അതാ ഞാൻ പറഞ്ഞത് സ്വർഗ്ഗത്തിന്റെ ഊരലികളെ കുറിച്ചൊക്കെ പറയാതെന്താണ് നമുക്ക് ഇവിടെ പറയാൻ പറ്റില്ല അതൊക്കെ പുറത്തെവിടെങ്കിലും സദസ്സിൽ നമുക്ക് ഉഷാരായിട്ട് അടിക്കാൻ പറ്റും അപ്പൊ അത് ബഹുമാനമുള്ള ചെറുപ്പക്കാരായ സഹോദരങ്ങളൊക്കെ നിൽക്കുന്നത് പിന്നെ ഈ വിഷയത്തിൽ ഞാൻ ഇച്ചിരി കൂടുതൽ ഓവറായിട്ട് പറഞ്ഞു ആളാണ് വെറുതെ പറയില്ല ആയത്തെ അധികം ചോദിപ്പിക്കാൻ പറ്റുള്ള അനാവശ്യ വാക്കുകളൊന്നും ഞാൻ